1981-ാം ആണ്ട് ജൂൺ മാസം 1-ാം തീയതി മുതൽ ജൂൺ മാസം 10-ാം തീയതി വരെയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കുന്നത്. ആ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കാനായി അത്തരത്തിൽ തീരുമാനിച്ച് അങ്ങനെ വരുന്ന അവസരത്തിൽ അവസാനത്തെ ശ്രീമതി ഗാന്ധിയുടെ ടെലിഫോൺ കോൾ CPIM കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ ഡൽഹിയിലേക്കാണ് ചെല്ലുന്നത്. അദ്ദേഹത്തെ കാണണം എന്നാവശ്യപ്പെടുന്നു. അദ്ദേഹത്തെ വിളിക്കുമായിരുന്നത് ചാച്ചാജി എന്നാണ്. I want to see Chachaji എന്നതായിരുന്നു ആ സന്ദേശം. സർ ഹർകിഷൻ സിംഗ് സുർജിത്ത് ശ്രീമതി ഗാന്ധിയുടെ വീട്ടിലേക്ക് പോയി. അന്ന് പ്രധാനമന്ത്രിയാണവർ. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ശ്രീമതി ഗാന്ധി അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞത്, ചാച്ചാജി എനിക്കിങ്ങനെ ചെയ്യേണ്ടിയിരിക്കുന്നു, ഇനി മാർഗമില്ല എന്നത്. ഇത് ഞാൻ പറയുന്നത് മുഴുവൻ സത്യവും ഇത് സത്യമല്ലാത്തതായി ഞാനൊന്നും കൂടെ പറഞ്ഞിട്ടില്ല. സംശയമുണ്ട് എങ്കിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കളോട്, വളരെ പ്രായമുള്ളവരോട് ചോദിക്കണം, ഇന്നും ഡൽഹിയിൽ ജീവിക്കുന്നവരോട്. ഇവിടെ അദ്ദേഹം പറഞ്ഞു, ഇനിയൊന്നും ചെയ്യാനില്ല, എന്താണോ തീരുമാനിച്ചിട്ടുള്ളത് അതിൻ്റേതായിട്ടുള്ള എല്ലാ ഭവിഷ്യത്തുകളും അനുഭവിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഓൾ the best പറഞ്ഞാണ് സഖാവ് സുർജിത്ത് പടിയിറങ്ങിയത്. ഓർമ്മയുണ്ടോ തൗഫീക്ക്, ശപിക്കപ്പെട്ട ഒരു പ്രഭാതം ഒക്ടോബർ മാസം 31 1984 എന്താണ് സംഭവിച്ചതെന്ന്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്വന്തം ഔദ്യോഗിക വസതിയിൽ അത്തരത്തിൽ വെടിവെച്ച് കൊല്ലപ്പെടുന്നതായ നിലയിലേക്കും പിന്നീടുണ്ടായിട്ടുള്ള വർഗീയ ലഹളകളും അതിന് എന്തൊക്കെയാണ് ഉണ്ടായത് ഡൽഹിയിലും മറ്റുള്ളിടങ്ങളിലും എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അത്തരം കൂട്ടക്കുരുതികളാണ് നടന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശുന്നു എന്നുള്ളത് മാത്രമല്ല, അതിനുള്ള ശ്രമം നടത്തുന്നത് മാത്രമല്ല, അവരുടെ രാഷ്ട്രീയ പാർട്ടിയായി പിറവിയെടുത്തതായിട്ടുള്ള അണലിപ്പാമ്പിനെയാണ് പ്രസവിക്കുക. മൂർഖം പാമ്പിൻ്റെ മുട്ടയിൽ നിന്ന് മൂർഖം പാമ്പ് മാത്രമാണ് പൊട്ടിവിടരുക, ചേര മഞ്ഞച്ചേര അല്ല അങ്ങനെ ഇറങ്ങി വരിക. ഇവിടെ ആരാണ് ഈ വെൽഫെയർ പാർട്ടി? ഒന്ന് പരിശോധിച്ച്. വെൽഫെയർ പാർട്ടിയുടെ ജന്മം എപ്പോഴാണ്? എവിടെ നിന്നാണ് ഇതിൻ്റെ വരവ്? ഇതിൻ്റെ വരവ് എന്നുള്ളത് ഇത്തരത്തിലുള്ളൊരു പാർട്ടി, ആ പാർട്ടിയുടെ ജനനം എന്നുള്ളത് RSS എങ്ങനെയാണോ അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മൂഞ്ചി രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് പോയിട്ട് മുസോളിനിയെ വന്ന് കണ്ട് അവിടെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള വളണ്ടിയർമാർ ഏത് വേഷത്തിലാണോ എങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്തിരുന്നത് അതുപോലെ ഗണവേഷധാരികളായി ഇവിടെ തുടങ്ങുന്നത് പോലെ തന്നെ അങ്ങനെ ചില മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങളിൽ വർഗീയതയിൽ ചാലിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം എങ്ങനെയാണോ നടത്തുന്നത് അതിൻ്റെ ഡിറ്റോ പകർപ്പായി ഈ വെൽഫെയർ പാർട്ടി മാറി. കേരളത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കെതിരായും അത്തരത്തിൽ രംഗത്തിറങ്ങുന്നതിൻ്റെ, അതിന് ഒരു അവിശുദ്ധ സഖ്യത്തിൻ്റേതായിട്ടുള്ള അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നതിന് വേണ്ടി വെൽഫെയർ പാർട്ടി മാറി. നോക്കുക, SDPIയും NDFും തമ്മിലുള്ള ബന്ധമാണ്, അതും പോപ്പുലർ ഫ്രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് തന്നെയാണ് ഇവിടെയുള്ളത്. ഇവിടെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലേക്ക് ഇവർ പല ആളുകളും വരികയും അതിൻ്റെ സ്ലീപ്പർ സെല്ലുകളായി മാറുകയും അതിൻ്റെ ബുദ്ധികേന്ദ്രങ്ങളായി മാറുകയും ചെയ്യുക. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസ് എന്നൊരു രാഷ്ട്രീയ കക്ഷിക്ക് കേരളത്തിൽ അങ്ങനെ മത്സരിക്കുന്നതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല എന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഈ വെൽഫെയർ പാർട്ടിയെ വല്ലാതെ ഇങ്ങനെ ഈ നമ്മളിങ്ങനെ വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി, ലോണ്ടറിയിലിട്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യം, ഇവിടെ അവിശുദ്ധ സഖ്യമുണ്ട് എന്നുള്ളത് അത്തരത്തിൽ ഇത് മഴവിൽ സഖ്യമൊന്നുമല്ല. മഴവിൽ എന്നുള്ള അയഥാർത്ഥമാണ് എങ്കിലും കാണുന്നത് ചക്രവാളത്തിൽ അങ്ങനെ കാണുന്നതിനെല്ലാം കുട്ടികളെ കാണിക്കുന്നതുമെല്ലാം മനോഹരമായ ഒരു കാര്യമാണ്. ഇതെന്താണ്?
ഈ നാടിനും ഈ രാഷ്ട്രത്തിനും ഏറ്റവും ഭീഷണമായിട്ടുള്ളൊരു കാര്യമാണ് വിദേശ പണമടക്കം ഒഴുക്കുകയാണ്, രാഷ്ട്രവിരുദ്ധ ശക്തികളുമായിട്ടാണ് ഇത്തരത്തിലുള്ള സഖ്യം ചെയ്യൽ. അതിലേക്ക് കോൺഗ്രസ് ഒരു കാരണവശാലും എത്തരുത്. ഞാൻ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, മുഹമ്മദ് യൂസഫ് തരിഗാമിക്കെതിരായി ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIM സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താനായി BJP സഹായിച്ചു കൊടുത്തത് ജമ്മു കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമിയാണ്, അല്ലേ?
അതെ.
ആ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് ഇവിടെ അന്നത്തെ ടെലിവിഷനിലടക്കം രാവിലെ ഈ ചില അതിൽ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മാധ്യമമുണ്ട്. ആ മാധ്യമത്തിൽ രാവിലെയെല്ലാം ആ ടെലിവിഷൻ ചാനലിൽ എഴുതി കാണിച്ചത് അവസാനത്തെ തരിയും തരിഗാമിതാ തീരുന്നു എന്നുള്ളതായിരുന്നു. വലിയ ആഹ്ലാദമായിരുന്നു. അത് മനസ്സിൽ ഒളിപ്പിച്ച് വയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് ഗർഭം ചെറുതും വലുതുമില്ല, അത് എന്തായാലും പുറത്തു വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ചാപിള്ളയാകണമെന്നുള്ളത് കൊണ്ട് ആ ടെലിവിഷനിൽ ഉച്ചയ്ക്ക് 12, 12:30 മണിക്ക് എഴുതി കാണിച്ചത് അതൊക്കെയായിരുന്നു. ജീവിതത്തിൽ 9 തവണ ഭീകരവാദികളുടെ ആക്രമണത്തിന് വിധേയമായിട്ട് പോലും അങ്ങനെ രക്തസാക്ഷിയാകേണ്ടി വന്നില്ല. ഇപ്പോഴും ജീവിക്കുന്നു. 40-ാമത്തെ വയസ്സിൽ കടുത്ത ഡയബറ്റിക് രോഗിയായ ഒരു മനുഷ്യൻ, തൻ്റെ രക്തബന്ധത്തിൽപ്പെട്ട 4 ആളുകൾ ഭീകരവാദികളുടെ ആക്രമണത്തിനെതിരായി കൊല ചെയ്യപ്പെട്ട മനുഷ്യൻ, CPIM കേന്ദ്ര കമ്മിറ്റി അംഗത്തെ അവിടെ പരാജയപ്പെടുത്താൻ BJP ഉപയോഗിച്ച് തീരുന്നില്ല. ഇവിടെ ഈ പറയുന്ന കൂട്ടുകെട്ടിൻ്റെ ഉണ്ടല്ലോ, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, അല്ലെ SDPI അത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. ആ SDPIയുമായി ബന്ധപ്പെട്ട് PDF, ഇപ്പോൾ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട്, ഇവരെല്ലാം ഡിണ്ടുകളിൽ CPIM സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താനായി എന്താ ചെയ്തത്? ഡിണ്ടുകളിൽ തമിഴ്നാട്ടിൽ CPIM സ്ഥാനാർത്ഥിക്കെതിരായി മത്സരിച്ചത് ആരായിരുന്നു? ആ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാൻ BJP ഉപയോഗിച്ച ചട്ടുകത്തിൻ്റെ പേര് ADMK എന്നായിരുന്നു. കാരണം ADMK BJPയുടെ സഖ്യകക്ഷിയായിരുന്നു. ഇതൊക്കെയല്ലേ നമ്മൾ മുമ്പിൽ കണ്ടത്. എന്തും പറയാം, ശരിയാണ്. മഴ, കനത്ത മഴ തിരുവനന്തപുരത്ത് പെയ്തു, അതാ എറണാകുളത്ത് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയൻ രാജിവെക്കണം പറയാം. BLOമാർ മറ്റു പല സംസ്ഥാനങ്ങൾ രാജിവെച്ചു, അതുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ രാജിവെക്കണം പറയാം. ഞാൻ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, UDFൻ്റെ ഭരണകാലത്ത് ഈ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ 4-ാം നിലയിലേക്ക് പടി ചവിട്ടി കയറിപ്പോയ ഒരു മുൻ കേന്ദ്രമന്ത്രി, പിന്നീട് ഗവർണറായി ഉണ്ടായിരുന്നൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ പടി ചവിട്ടി കയറി, I am okay, I will be coming back, okay, I will be fit as a fiddle എന്ന് പറഞ്ഞുകൊണ്ട് പടി കയറിപ്പോയ മനുഷ്യനെ 4-5 ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടിയിലെടുത്ത് ആരോഗ്യമന്ത്രിയുടെ പേരിൻ്റെ വള്ളി അങ്ങ് മാറ്റിക്കഴിയുമ്പോൾ എന്താവുമായിരുന്നോ അത് തന്നെയായി എടുത്തുകൊണ്ട് വരേണ്ടി വന്ന ഗതികേട് മറന്നു പോകരുത്. ഇവിടെ ഈ കേരളത്തിൽ വർഗീയ കലാപങ്ങൾ കഴിഞ്ഞ 9 കൊല്ലമായി ഒരെണ്ണം ഉണ്ടായിട്ടില്ല. അമ്പലങ്ങളുടെയും പള്ളികളുടെയും ഘോഷയാത്രകളുടെയും പെരുന്നാളുകളുടെയും തിരുനാളുകളുടെയും ഒന്നും കുറവ് കൊണ്ടൊന്നുമല്ല, വിശ്വാസികളുടെ കുറവ് കൊണ്ടൊന്നുമല്ല. ഇവിടെ ഈ തിരുവനന്തപുരം കത്തിയതാണ്. 14 ജില്ലകളിൽ 11 മനുഷ്യരാണ് മരിച്ചു വീണത്. മറന്നു പോവരുത്. വർഗീയതയുടെ വിളയാട്ടം കൊണ്ട് അത്തരത്തിൽ കളിയാടിയ ഒരുപാട് ആളുകളുണ്ട്. 9 കൊല്ലക്കാലം ഒരു വർഗീയ കലാപം പോലും ഉണ്ടാകാൻ സമ്മതിക്കാതെ കേരളത്തെ നിർത്തുമ്പോൾ വികസനവും ക്ഷേമവും സമാധാനവും എന്നത് മുദ്രാവാക്യം മാത്രമല്ല, അതങ്ങനെ തന്നെ ഉണ്ടാവും. ഇങ്ങനെ തലയാട്ടാൻ കേരളത്തിൽ കഴിയും. അങ്ങനെ തലയാട്ടാനായി ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും തൗഫീഖിനും തൗഫീഖിൻ്റെ കൂട്ടുകാർക്കും കഴിയില്ല.
വേഷം കണ്ടാൽ അറിഞ്ഞുകൂടെ തീവ്രവാദിയെ എന്ന് ചോദിക്കുന്ന ഒരു പ്രധാനമന്ത്രിയും അത്തരത്തിൽ ആ പ്രധാനമന്ത്രിയുടെ പാർട്ടിക്ക് എല്ലാവിധത്തിലും ഒത്താശ ചെയ്തു കൊടുത്ത് തങ്ങളോടൊപ്പം മത്സരിക്കുന്ന സഖ്യകക്ഷികളെ അടക്കം ചതിവിൽപ്പെടുത്തുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള നിലപാടുകളുണ്ടല്ലോ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയാകേണ്ടിയിരുന്ന തേജസ്വി യാദവിനെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന് തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞത് കോൺഗ്രസ് അല്ല എന്ന് പറയുമോ? നിർത്താൻ സ്ഥാനാർത്ഥിയില്ലാതെ വന്നപ്പോൾ വഴിയെ പോയ ആളുകളെ അടക്കം വിളിച്ചു വരുത്തി സ്ഥാനാർത്ഥികളായി കിട്ടേണ്ടിയിരുന്ന ആ ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തി കളഞ്ഞതും ഇപ്പോൾ അടി എവിടെ നിന്ന് തുടങ്ങുന്നു? ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത് സാധാരണ ഇവിടെ കോൺഗ്രസിൻ്റെ ആപ്പീസിലാണ് നിരീക്ഷകർ വരുമ്പോൾ അടി നടക്കുക എന്നതും വസ്ത്രാക്ഷേപം നടത്തുക എന്നുള്ളത്. അവിടെ കണ്ടത് വിമാനത്താവളത്തിൽ വെച്ച് തന്നെ കൂട്ടയടി ആരംഭിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് പറയുകയാണ് നമ്മൾ. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഈ കാര്യത്തെ സംബന്ധിച്ച് ഒരു തെരഞ്ഞെടുപ്പ് ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായ പോരാട്ടമാണ്. ആ രാഷ്ട്രീയമായ പോരാട്ടത്തിൽ മൂന്നാമത്തെ തവണയും അധികാരം നഷ്ടപ്പെട്ടു പോയേക്കും എന്നുള്ള വിഹ്വലത കൊണ്ട് ആരുമായും എങ്ങനെയും അത്തരത്തിൽ സന്ധി ചെയ്യുക, കൂട്ടുകെട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു തിരിച്ചുപോക്ക് പിന്നീട് കഴിയാതായി പോകും.
അതാണ്, അതായത് ദേശീയ പരിപ്രേക്ഷ്യത്തിൽ തന്നെ ഈ അപകടകരമായ ഈ മഴവിൽ സഖ്യത്തിൻ്റെ അപകടങ്ങൾ, ഇത്തരത്തിൽ മതരാഷ്ട്രവാദം മുമ്പോട്ട് വെക്കുന്ന ഏത് വിഭാഗത്തുമായിട്ടുള്ള സഖ്യങ്ങൾ ഉണ്ടാക്കുന്ന വലിയ അപകടങ്ങൾ, അത് കോൺഗ്രസ് ഇരയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അതിന് മുമ്പൊക്കെ നാം കണ്ട കാര്യങ്ങളാണ്. ഇതേ സംബന്ധിച്ചാണ് അദ്ദേഹം വരച്ചിട്ടത് ഇന്ത്യൻ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ.